ജോയിന്റ് എൻട്രൻസ് എക്‌സാമിനേഷൻ മെയിൻ 2024 രണ്ടാം സെഷനിൽ ആകാശ് എഡ്യൂക്കേഷണൽ സർവീസ് ലിമിറ്റഡിന്റെ മികച്ച നേട്ടം. കൊച്ചി മേഖലയിൽ ആറ് ആകാശ് വിദ്യാർത്ഥികൾക്ക് 99 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ലഭിച്ചു. ഇതിൽ 99.95% നേടി 814-ാം റാങ്ക് നേടിയ ഗൗതം പിയുടെ നേട്ടം ശ്രദ്ധേയമാണ്. ഫർഹാൻ അക്തർ ആർ, അലീഫ് മുഹമ്മദ് അൽത്താഫ്, ഇമ്രാൻ സുബൈർ, റിയ മനു ജോസഫ്, നിരഞ്ജൻ വാര്യർ എം ആർ എന്നിവർക്കും 99 ശതമാനത്തിന് മുകളിൽ മാർക്ക് ലഭിച്ചു.
നമ്മുടെ ഇടപ്പള്ളി ബ്രാഞ്ചിൽ നിന്നും 45-ലധികം കുട്ടികൾ ജെഇഇ അഡ്വാൻസ് പരീക്ഷ എഴുതാൻ ഉള്ള യോഗ്യത നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രവിപുരം ബ്രാഞ്ച്, അതായത് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ ബ്രാഞ്ചിൽ നിന്നും 30-ലധികം കുട്ടികൾ, കറക്റ്റ് അല്ലേ സർ? 30-ലധികം കുട്ടികൾ ജെഇഇ അഡ്വാൻസ് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പ്രാപ്തരായിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നതും അത്തരത്തിലുള്ള ഒരു നേട്ടമാണ്. കാരണം കൂടുതൽ കുട്ടികൾ സ്വാഭാവികമായിട്ടും ജെഇഇ അഡ്വാൻസ് പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും കഠിനമേറിയ ഒരു പരീക്ഷ എഴുതാൻ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അവരൊക്കെ ജെഇഇ അഡ്വാൻസിന്റെ പ്രിപ്പറേഷൻസിലാണ്, തയ്യാറെടുപ്പുകളിലാണ്. അവരുടെ കൂടെ എല്ലാ തരത്തിലുള്ള പ്രിപ്പറേഷൻസിനും ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് സന്നദ്ധരാണ്. നമ്മളത് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആകാശിന്റെ പ്രശസ്തമായ ക്ലാസ് റൂം പ്രോഗ്രാമിൽ എൻറോൾ ചെയ്ത വിദ്യാർത്ഥികൾ ആഗോളതലത്തിൽ തന്നെ ഏറ്റവും കഠിനമായ പ്രവേശന പരീക്ഷകളിലൊന്നായി അംഗീകരിക്കപ്പെട്ട ഐഐടി ജെഇഇയെ കീഴടക്കാനുള്ള യാത്രയും ആരംഭിച്ചു കഴിഞ്ഞു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആകാശ് educational service limited senior academic director Mithun Chandran, branch മേധാവി വിപിൻ വി എൽ, ഏരിയ സെയിൽസ് മേധാവി അരുൺ വിശ്വനാഥ്, ആന്റണി ഫ്രാൻസിസ്, സൂരജ് എം എസ് എന്നിവർ ചേർന്ന് അനുമോദിച്ചു. City Voice, Kochi.